പെണ്ണാളേ പെണ്ണാളേ
കരിമീൻ കണ്ണാളേ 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 പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ കരിമീൻ താമരപ്പൂമോളെ കരിമീൻ താമരപ്പൂമോളെ ഹോയ് ഹോയ് പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ.
ഹോയ് ഹോയ്. അത് വേണ്ട.
മാനത്ത്
കുറച്ച് കടുകും മുളകും തുഴിഞ്ഞിട്ടോ കൊതി കിട്ടിക്കണം കുറെ.
തിരിച്ചു പോയില്ലേ കുറച്ചു നേരം അല്ലേ? കുറച്ച് നേരത്തേക്ക് തിരിച്ചു പോയില്ലേ തുഴഞ്ഞിട്ട്?
അതെ അതെ, പിന്നെ പുഷ്പമംഗലിയാകുമ്പോഴത്തേക്ക് റെഡി സ്റ്റോറായി കിടക്കും. പറഞ്ഞു വിടും, തൊടല്ലേ തൊടല്ലേ നീ അല്ലേ?
വീണമീട്ടുകില്ലേ എന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ.
അത് കറുത്തമ്മയോട് പറഞ്ഞാൽ മതി.
ഞങ്ങൾ ഇനിയും വരും. ആദ്യമൊന്നും വന്നില്ലേ ഞാൻ? ആ, ഇപ്പൊ രണ്ടാമത് വന്നു, ഇനിയും വരും.
പാതിരാവായില്ല പൗർണമി തന്നെക്ക് 17 18 പ്രായം. പൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം.
എത്ര വയസ്സ് കുറഞ്ഞു ഇപ്പൊ?
എത്ര കാലം മുമ്പുള്ളതാണ് അതൊക്കെ. ഞങ്ങളൊക്കെ സ്ഥിരം എത്ര കൊല്ലം ഒന്നിച്ച്.
അല്ല, അത് ശരിയാ.
രാജിയുടെ അമ്മയാണ്.
അതിനെ പിന്നെ നമുക്കൊക്കെ പഴയ തലമുറ ബാക്കിയുണ്ട് എന്ന് പറയാനൊരു തെളിവായിരുന്നു. ബാക്കിയെല്ലാവരും പോയില്ലേ?
അതുങ്ങൾ ഇന്നെ കൂട്ടില്ല, അതുങ്ങൾ ഇന്നെ കൂട്ടില്ല.
ഏ? 14-ാം
രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ, പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
പതിനാലാം രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
ഇഷ്ടമുള്ളൊരു പാട്ട് പറഞ്ഞേ, ഒരു പാട്ട് ഇഷ്ടമുള്ള പറഞ്ഞു. വേറെ വേറെ വേറെ.
ആ ഉമ്മാച്ചിയിലൊരു പാട്ട്.
മാണിക്യവീണ പറഞ്ഞു.
സാറിന്റെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ശ്യാമസുന്ദര പുഷ്പമേ.
അതെ, ഇഷ്ടമുള്ളൊരു പാട്ട്.
ശ്യാമസുന്ദര പുഷ്പമേ, അതാണോ ഇഷ്ടം?
ആണോ?
അത് ഇഷ്ടമാണ്.
ആ, വേറെ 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 ഉണ്ടോ? അത് ഇതാണ് ഇഷ്ടം.
പുഷ്പമംഗലേ.
എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരണ മറ്റേ ഉണ്ടല്ലോ, അല്ലിയാമ്പൽ കടവിൽ.
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. കാടുപൂത്തല്ലോ ഞാവൽ കാപഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എന്റെ കൈപിടിച്ചിടാൻ. മൂളിപ്പാട്ട് പാടി തന്ന മുളം തത്തമ്മേ, ഇന്നേ ഞാനൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? ഇന്നേ ഞാനൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പൂവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ആർക്കെങ്കിലും വേണോ കരിക്കിൻ വെള്ളം? കൊടുക്കണ്ട കേട്ടോ, ആർക്കും കൊടുക്കല്ലേ.
ഇപ്പുറത്തോട്ട്.